Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
വന്യമൃഗങ്ങളുടെ ആക്രമണം തടയുവാൻ നടപടി വേണമെന്ന് ജില്ലാ വികസന സമിതി യോഗത്തിൽ ആവശ്യം. വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളെ ലാഘവത്തോടെ കാണരുതെന്ന് P Abdul Hameed M L A യോഗത്തിൽ പറഞ്ഞു. വനമേഖലയോടടുത്ത് താമസിക്കുന്നവർക്ക് ഭീതിയില്ലാതെ ജോലിക്ക് പോകുവാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. വന്യമൃഗങ്ങൾ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങാതിരിക്കുവാൻ സുരക്ഷാവേലി ശക്തമാക്കണമെന്നും എം എൽ എ പറഞ്ഞു. കാട്ടാനകൾ ഇറങ്ങാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ വനം വകുപ്പ് രാത്രികാല പട്രോളിംഗ് നടത്തുന്നുണ്ടെന്നും പതിനെട്ട് കിലോമീറ്റർ സുരക്ഷാവേലി പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും വനം വകുപ്പ് അധികൃതർ യോഗത്തിൽ അറിയിച്ചു. കൂടുതൽ സ്ഥലത്ത് ഫെൻസിംഗ് നടത്തുവാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും അധികൃതർ പറഞ്ഞു. അതേസമയം nilambur ഇൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മണിയുടെ ഭാര്യയ്ക്ക് നഷ്ടപരിഹാരത്തുകയുടെ ആദ്യ ഗഡുവായ അഞ്ചു ലക്ഷം രൂപ നൽകിയതായി വനം വകുപ്പ് അധികൃതർ യോഗത്തിൽ പറഞ്ഞു. സരോജിനിയുടെ കുടുംബത്തിന് ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് കിട്ടിയാലുടൻ നഷ്ടപരിഹാരത്തുക നൽകും. പ്രിയങ്ക ഗാന്ധി എം പിയുടെ പ്രതിനിധി വി എസ് ജോയിയാണ് വിഷയം ജില്ലാ വികസന സമിതി യോഗത്തിൽ ഉന്നയിച്ചത്. യോഗത്തിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു. A D M N M Mehrali, ജില്ലാ planning officer P D Joseph, M L എമാരായ P Nandakumar, P Ubaidulla, T V Ibrahim, E T Muhammad Basheer M പിയുടെ പ്രതിനിധി സലീം കരുവമ്പലം, ഡോക്ടർ അബ്ദുൾ സമദ് സമദാനി എം പിയുടെ പ്രതിനിധി ഇബ്രാഹിം മുതൂർ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News desk, Malappuram.